kerala kalamandalam-ത്തിൽ mohiniyattam പഠിക്കാൻ ആൺകുട്ടികൾക്കും അവസരമൊരുങ്ങുന്നു. ഇത് സംബന്ധിച്ച് നിർണായക തീരുമാനം ഇന്നു ചേരുന്ന ഭരണസമിതി യോഗത്തിലുണ്ടായേക്കും. മാറുന്ന കാലത്തെ കലാമണ്ഡലവും അഭിസംബോധന ചെയ്യും. ജെൻഡർ ന്യൂട്രലായ അക്കാദമിക് സ്ഥാപനമായി kalamandalam നിലനിൽക്കാനാണ് ആഗ്രഹം. അതിനാൽ ആൺകുട്ടികൾക്കും പ്രവേശനം അനുവദിക്കുമെന്നും വൈസ് ചാൻസലർ അറിയിച്ചു. ജാതിലിംഗ അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്ന mohiniyattam നർത്തകൻ RLV Ramakrishnan കൂത്തമ്പലത്തിൽ അവസരം ഒരുങ്ങിയതിന് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഇങ്ങനെയൊരു ചരിത്ര തീരുമാനത്തിലേക്ക് kalamandalam എത്തുന്നത്. 8ാം ക്ലാസ് മുതൽ PG course വരെ mohiniyattam പഠിക്കാനുള്ള അവസരമുണ്ട് കേരള കലാമണ്ഡലത്തിൽ. 100-ലേറെ വിദ്യാർത്ഥിനികൾ 10-ലേറെ കളരികളിൽ ചുവടുവെക്കുന്നുണ്ട്. അധിക തസ്തിക സൃഷ്ടിക്കേണ്ടതില്ല എന്നതിനാൽ ആൺകുട്ടികൾക്ക് mohiniyattam പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ തടസ്സമുണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം തടസ്സമായാൽ മാത്രം തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷം എടുക്കാനാണ് ഇവർ കരുതുന്നത്. വിദഗ്ധരുടെ കമ്മിറ്റി കരിക്കുലം തീരുമാനിക്കും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.